ഉണ്ടാവണം, ലീഗൽ ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. So that's all I can say right now.
നിലവിലെ സാഹചര്യത്തിൽ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള movements.
Yes, of course. കാരണം ഇത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ ഒരുപാട് there was a strong women group, women in collective. അത്ര സ്ട്രോങ് ആയിട്ട് അവർ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അത് അവരുടെ ഹാർഡ് വർക്ക് ആണ്. With the help of കോർട്ടും എല്ലാവരും ഹെൽപ്പ് ചെയ്താണ് കൊണ്ടാണ് അത് പുറത്തേക്ക് വന്നത്, with the help of our legal system. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി ഇതിന് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും.
KMML ഇപ്പോൾ ഭരണസമിതി പിരിച്ചിട്ടിരിക്കുകയാണ്. ഇനി പുതിയ നേതൃസ്ഥാനം വരണം, ഒരു സ്ത്രീ വരണമെന്നാണോ?
That's all. Yes, definitely, definitely,
Thank you so much. Thank you, sir.
Thank you, thank you so much.
definitely. സ്ത്രീകൾ വരണം.
Thank you so much.
എല്ലായിടത്തും 50% ആണല്ലോ വരേണ്ടത്. അപ്പൊ അതുപോലെ.
ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ സംസാരിക്കുക. അങ്ങനെ തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
Good afternoon, good afternoon എല്ലാവർക്കും. ഇവിടെ കേൾക്കുന്നുണ്ടോ? ഓക്കെ അല്ലേ?
Mobile മാറ്റിയേ.
ഓക്കെ ആണോ?
മൊബൈൽ നീക്കടാ.
സൈഡിലുള്ള റൈറ്റ് സൈഡിലുള്ള മൊബൈൽ കുറച്ച്
റൈറ്റ് സൈഡിലുള്ള മൊബൈൽ നീക്കിയേ.
Ready madam? Okay അല്ലേ? ഓക്കെ.
റെഡി?
Ready, ready, ready.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ ഇന്ന് കിൻഡർ ഹോസ്പിറ്റലിന്റെ ഈ വാട്ടർ ബർത്തിങ് സെന്റർ ഇനോഗ്രേറ്റ് ചെയ്തിട്ട് ഇവിടെ നിൽക്കുന്നത്. എല്ലാവർക്കും അറിയാം, കിൻഡർ ഹോസ്പിറ്റലായിരുന്നു എന്റെയും ഡെലിവറി. ആക്ച്വലി ഒരു കുഞ്ഞു ജനിക്കുമ്പോൾ ഒരു അമ്മയും കൂടെ ജനിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പൊ എന്റെ ത്രൂ ഔട്ട് പ്രഗ്നൻസി കെയർ, അത് കഴിഞ്ഞുള്ള ഡെലിവറി, എന്റെ postpartum phase, I am still going through it. So അപ്പം അതിലെല്ലാം കിൻഡർ ഹോസ്പിറ്റലിന്റെ സപ്പോർട്ട് വളരെ വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മാത്രമല്ല, I am sure ഇവിടെ വരുന്ന ഓരോ മദേഴ്സിനും കിൻഡർ ഹോസ്പിറ്റൽ ഒരു ഫാമിലി പോലെയാണ്.